ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 21-ാം ദിനം. ഈ ലോകത്തിൽ കാണുന്നതിന് വേണ്ടിയുള്ള ഓട്ടത്തിലാണ് നമ്മൾ. കാണാത്തതിനു വേണ്ടിയുള്ള പ്രത്യാശയാണ് സ്വർഗം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളും യാചനകളും എന്താണ്? എല്ലാം കാണുന്നതിനു വേണ്ടിയല്ലേ? മരണത്തിന് മുൻപുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് എപ്പോഴും നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും മരണത്തിന് ശേഷമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാറുണ്ടോ? ചിന്തിക്കാറുണ്ടോ? വചനം പറയുന്നു, കാണാത്തതിനു വേണ്ടി പ്രത്യാശിക്കുക. ഇന്ന് നമ്മൾ കാണുന്ന ഈ വീടും വാഹനങ്ങളും സ്ഥലങ്ങളും പണവും എല്ലാം കാണുന്നതാണ്. ഇതൊക്കെ എങ്ങനെ നേടിയെടുക്കാമെന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. ഇതിനുവേണ്ടി അധ്വാനിക്കുമ്പോൾ പണം സമ്പാദിച്ച് ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നമുക്കൊരു സുഖമുണ്ട്. കാരണം ഇതെല്ലാം കാണുന്നവയാണ്. പക്ഷേ കാണാത്ത നിത്യതയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എത്ര പേരുണ്ട്? നമ്മളെല്ലാം കൃപയിൽ വിശ്വസിക്കുന്നവരാണ്. കൃപയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടത്. പിന്നെ നിത്യതയ്ക്ക് വേണ്ടി ഞാൻ എന്തിനാണ് ശ്രമിക്കുന്നത്? കൃപയാൽ ഞാൻ സ്വർഗത്തിലെത്തും. ശരിയാണ്, യേശുവിൻ്റെ രക്തത്താലാണ് ആ വീണ്ടെടുപ്പ് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു കൺവെൻഷൻ ഗ്രൗണ്ടിലിരിക്കുന്നത് പോലെ ആയിരിക്കുമോ സ്വർഗത്തിലെ അവസ്ഥ? കൃപയാൽ രക്ഷിക്കപ്പെട്ട എല്ലാ കൂട്ടങ്ങളും ഒരുമിച്ച് കസേരകളിൽ ഒരുമിച്ചിരിക്കുകയാണ് എന്നാണ് നമ്മുടെ ധാരണ. എന്നാൽ സ്ഥാനമാനങ്ങൾക്ക് അവിടെ വ്യത്യാസമുണ്ട്. ഞാനൊരു പുരോഹിതനാണെന്ന് പറഞ്ഞാലും എന്നേക്കാളും വിലയുള്ള അനേകരെ അവിടെ കണ്ടേക്കാം. സകല മഹത്വത്തോടും കൂടി ജീവിച്ചിട്ടും സുവിശേഷത്തിൽ കാണുന്ന ധനവാൻ യാതനാസ്ഥലത്ത് അനുഭവിച്ചു കൊണ്ടിരുന്ന വേദനയുടെ ആഴം നമ്മെ ചിന്തിപ്പിക്കുന്നത് നശ്വരമായ ഈ ലോകജീവിതം തീർന്നാൽ നാം ഏതു ഭവനത്തിൽ ചെന്നെത്തും എന്നുള്ളതാണ്. മരണദൂതൻ നമുക്ക് പിന്നിലുണ്ട്. അക്കരെ നാട്ടിലെ സൗഭാഗ്യങ്ങൾക്കായി ഈ ലോകസുഖങ്ങളിൽ ചിലത് നമുക്കുപേക്ഷിക്കാം. ആഗ്രഹങ്ങളെ, മോഹങ്ങളെ പരിമിതപ്പെടുത്താം. അസ്തമിക്കാത്ത നിത്യസന്തോഷം നൽകുന്ന സ്വർഗീയ ഭവനത്തിനായി ജീവിക്കാം. 2 കൊരിന്ത്യർ 4:18. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.